കോടതി വിധി സ്വാഗതം ചെയ്യുന്നു. കോടതി വിധി സ്വാഗതം ചെയ്യുന്നു. ആ കുറ്റക്കാരാണെന്ന് കോടതി ഇപ്പോൾ വിധിച്ച പ്രതികൾക്ക് നല്ല ശിക്ഷയാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഈ കേസിൻ്റെ തുടക്കം മുതൽ മഞ്ജു വാര്യർ പറഞ്ഞു ഇതിനകത്തൊരു ഗൂഢാലോചനയുണ്ട് എന്ന്. പിന്നീട് പ്രോസിക്യൂഷനും കണ്ടെത്തിയത് ഗൂഢാലോചന ഉണ്ട് എന്നാണ്. ഒന്നാം പ്രതിയും പറഞ്ഞത് ഇതൊരു കൊട്ടേഷനാണ്, ഗൂഢാലോചനയുണ്ട്. അതിജീവിതയും പറഞ്ഞത് അത് തന്നെയാണ്, കൊട്ടേഷനാണ്. അപ്പോൾ ഒരു കൊട്ടേഷൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒരു ഗൂഢാലോചന ഉണ്ടാവുമല്ലോ. ഇപ്പോൾ വെറുതെ വിട്ട നമ്മുടെ പ്രിയപ്പെട്ട ദിലീപും പറയുന്നത് ഇതിനകത്തൊരു ഗൂഢാലോചന ഉണ്ട് എന്നാണ്. അപ്പോൾ എന്ന് പറയുമ്പോൾ പൊതുസമൂഹം ഇപ്പോൾ വിശ്വസിക്കുന്നതിനകത്തൊരു ഗൂഢാലോചനയുണ്ട്. അപ്പോൾ തീർച്ചയായും അങ്ങനെ ഒരു ഗൂഢാലോചന ഉണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് അന്വേഷിക്കട്ടെ. അപ്പോൾ ആ ഗൂഢാലോചന ഉണ്ട് എന്ന് ഇപ്പോൾ ഏതാണ്ട് ബോധ്യമായിരിക്കുന്നു, എല്ലാ മാധ്യമ വാർത്തകളിലും ഒക്കെ വന്നിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ അത് ഇപ്പോൾ വ്യക്തമാകേണ്ടതുണ്ട്. എന്താണ് ഗൂഢാലോചന, ആരാണ് ഗൂഢാലോചന നടത്തിയത്, ആർക്കെതിരെയൊക്കെയാണ് ഈ ഗൂഢാലോചന നടന്നിട്ടുള്ളത്, അത് കൃത്യമായി കണ്ടെത്തണം. അപ്പോൾ ഇതിപ്പോൾ എല്ലാവരും ഒരുപോലെ ഒരേ സ്വരത്തിൽ ഗൂഢാലോചന ഗൂഢാലോചന എന്ന് പറയുമ്പോൾ കോടതിക്ക് മാത്രം അത് ബോധ്യമായില്ല എന്ന് പറയുന്നു. അത് അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷേ ഗൂഢാലോചന കൃത്യമായി അന്വേഷിക്കുകയും അത് കണ്ടെത്തുകയും ഗൂഢാലോചന നടത്തിയവരെ അവരാര് തന്നെയായിരുന്നാലും ശരി ഏറ്റവും മാതൃകാപരമായ ശിക്ഷ അവർക്ക് ഉറപ്പാക്കണം. അത് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിലുള്ള നമ്മുടെ പൊതുസമൂഹത്തിന്റെ വിശ്വാസ്യത അത് വർദ്ധിപ്പിക്കുന്ന ഒരു നടപടിയായിട്ട് മാറും. അതാണ് എനിക്ക് പറയാനുള്ളത്.
താങ്കൾ പറയുന്നത് ദിലീപിനെ വിട്ടയച്ചതിലൂടെ
എനിക്കതിനെക്കുറിച്ചൊന്നും ഞാൻ കൂടുതൽ അതിൻ്റെ ഒരു വിശദാംശങ്ങളിലേക്കോ അതിൻ്റെ മറ്റു ന്യായ വിചാരങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. എല്ലാവരും ഒരേ സ്വരത്തിൽ ഗൂഢാലോചന ഗൂഢാലോചന എന്ന് പറയുമ്പോൾ അത് അന്വേഷിക്കണ്ടേ? പൊതുസമൂഹം മുഴുവൻ അങ്ങനെ ഒരു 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 ഗൂഢാലോചന സിദ്ധാന്തം ഇപ്പോൾ വിശ്വസിക്കുന്ന ഒരു മട്ടാണ്. അപ്പോൾ ഗൂഢാലോചന എന്ന് പറയുമ്പോൾ അതിങ്ങനെ അന്തരീക്ഷത്തിൽ ശൂന്യതയിൽ ഉണ്ടാവില്ലല്ലോ, അതിന് പിന്നിൽ ഗൂഢാലോചന നടത്തിയവരുണ്ടാവും. അവരെ കണ്ടെത്തണം, അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം, പരമാവധി ശിക്ഷ അവർക്ക് ഉറപ്പാക്കണം.
ഈ അതിജീവിതയ്ക്ക് നീതി ലഭിച്ചു എന്ന് കരുതുന്നുണ്ടോ?
ഗൂഢാലോചന അന്വേഷിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയമാണെന്ന് തോന്നുന്നുണ്ടോ?
ഏ അല്ല, അത് അതിജീവിത തന്നെ നീതി ലഭിച്ചില്ല എന്ന് പറയുമ്പോൾ പിന്നെ എങ്ങനെ നമ്മൾ നീതി ലഭിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന? അതിജീവിത പറയുന്നത് നീതി ലഭിച്ചിട്ടില്ല എന്നാണ്. അതിജീവിതയെ അനുകൂലിക്കുന്നവർ മുഴുവൻ